സംസ്ഥാനത്ത് രണ്ടാം വർഷ higher secondary, vocational higher secondary പരീക്ഷാ ഫലങ്ങൾ പ്രസിദ്ധീകരിച്ചു. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. എഴുപത്തിയേഴ് ദശാംശം എട്ട് ഒന്ന് ശതമാനമാണ് പ്ലസ് ടു പരീക്ഷയുടെ വിജയ ശതമാനം.
മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ പരീക്ഷ എഴുതിയതിൽ രണ്ട് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കുട്ടികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി. മുൻവർഷത്തേക്കാൾ ഇത്തവണ വിജയ ശതമാനത്തിൽ കുറവ് രേഖപ്പെടുത്തി. കഴിഞ്ഞ വർഷം എഴുപത്തിയെട്ട് ദശാംശം ആറ് ഒൻപത് ആയിരുന്നു വിജയ ശതമാനം. എറണാകുളം ജില്ലയിലാണ് ഏറ്റവും ഉയർന്ന വിജയ ശതമാനം രേഖപ്പെടുത്തിയത്. എൺപത്തിമൂന്ന് ദശാംശം പൂജ്യം ഒൻപത് ശതമാനം കുട്ടികളാണ് എറണാകുളത്ത് വിജയം നേടിയത്. കുറവ് വിജയ ശതമാനം കാസർഗോഡ് ജില്ലയിലാണ്. എഴുപത്തിയൊന്ന് ദശാംശം പൂജ്യം ഒൻപത് ശതമാനം കുട്ടികളാണ് വിജയം നേടിയത്.
ഉത്തരക്കടലാസുകളുടെ സൂക്ഷ്മ പരിശോധനയ്ക്കുള്ള അപേക്ഷകളും പുനർമൂല്യനിർണ്ണയത്തിനുള്ള അപേക്ഷകളും നിർദ്ദിഷ്ട ഫീസ് സഹിതം പഠനം പൂർത്തിയാക്കിയ സ്കൂളുകളിൽ ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനകം സമർപ്പിക്കേണ്ടതാണ്. സേവ് ഇയർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സേവ് ഇയർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകൾ ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി മുതൽ ഇരുപത്തേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി വരെ നടത്തുന്നതാണ്. സേവ് ഇയർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകൾക്ക് അപേക്ഷ നൽകേണ്ട അവസാന തീയതി ഇരുപത്തേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഫൈനോടുകൂടി ഇരുപത്തൊമ്പതാം തീയതിയാണ് സ്വീകരിക്കുന്നത്.
News desk, K C V news.